ഹേ ഗായ്സ്, അങ്ങനെ എല്ലാവരും കാത്തിരുന്ന ഷിംജിതയുടെ അറസ്റ്റ് നമുക്ക് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും ഒരു എന്താ പറയാ, മനസ്സിനൊരു സുഖം അത്ര തന്നെ. കാരണം നിരപരാധിയായ ഒരാൾ മരിച്ചത് കൊണ്ട് തന്നെ ദീപകിന്റെ ആത്മാവിന് ശാന്തി കിട്ടണം എന്നുള്ളത് കൊണ്ട് തന്നെ, അതുപോലെ അവരുടെ മാതാപിതാക്കൾക്ക് ഒരു എന്താ പറയാ, നഷ്ടം നികത്താൻ പറ്റാത്തതാണ്. അപ്പം ഇതുകൊണ്ടൊന്നും അല്ല, എന്നിരുന്നാലും നമുക്കൊരു എന്താ പറയാ, ആ ഒരു വ്യക്തിയെ മരണപ്പെട്ടതിന് കാരണക്കാരിയായ ഒരാളെ അറസ്റ്റ് ചെയ്തിട്ടുള്ളൊരു സന്തോഷം അതെന്തായാലും ഉണ്ട്. അപ്പം ഇനിയെങ്കിലും എല്ലാവരും, എല്ലാ സ്ത്രീകളും പുരുഷന്മാരായിക്കോട്ടെ സ്ത്രീകളായിക്കോട്ടെ, എന്താ പറയണ്ടേ, നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അത് നൂറ് വട്ടം ഒന്ന് ആലോചിക്കുക, അത് അപ്ലോഡ് ചെയ്യണോ വേണ്ടയോ എന്നുള്ളത്. എന്നിട്ട് വേണം. അതുപോലെ ഷെയർ ചെയ്യുന്ന ആൾക്കാരോടും തന്നെ, നമ്മളിപ്പോൾ ഒരു വീഡിയോ കാണുമ്പോൾ ഇത് മാക്സിമം ഷെയർ ചെയ്ത് വിടുകയല്ല വേണ്ടത്, അത് നല്ലതാണോ ചീത്തയാണോ അതിലെന്തെങ്കിലും കഴമ്പുണ്ടോ നോക്കിയിട്ട് വേണം ഷെയർ ചെയ്ത് ഇതൊരു ജനങ്ങളിലേക്ക് എത്തിക്കാൻ. ഇത് സന്തോഷമുള്ളൊരു വാർത്ത തന്നെയാണ്, കണ്ടോക്കാം. ആദ്യം അവളെ കാറിലായിരുന്നു വൈദ്യപരിശോധനക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനുശേഷം ജനങ്ങൾ വല്ലാത്ത പ്രതിഷേധവുമായി രംഗത്ത് വന്നത് കൊണ്ട് തന്നെ സ്റ്റേഷനിലേക്ക് അവളെ പോലീസ് വാഹനത്തിൽ തന്നെയാണ് കൊണ്ടുപോയിട്ടുള്ളത്. അപ്പം അതിൻ്റെ ഒരു ദൃശ്യങ്ങളും കാര്യങ്ങളുമാണ് നമുക്കൊന്ന് കണ്ടുനോക്കാം.
ഔട്ട് സർക്കുലർ പുറത്തിറക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നീക്കങ്ങളിൽ പോലീസ് സ്വീകരിച്ചത്. ഏറ്റവും പ്രധാനമായി ഈ പറയുന്ന ആദ്യഘട്ടം മുതൽ തന്നെ ഈ ഷിംജിത പുറത്തേക്ക് വരാൻ, ഈ സൈബർ ആക്രമണം ഉൾപ്പെടെ വന്ന ഘട്ടത്തിൽ തന്നെ ഇവരെ ഒളിവിലേക്ക് പോകുന്ന ഒരു നടപടി ഷിംജിതയുടെ ഭാഗത്തുണ്ടായിരുന്നു. ഷിംജിത ആ ഘട്ടത്തിൽ തന്നെ ഒളിവിലേക്ക് പോയതാണ്. പിന്നീട് ഷിംജിതയുമായി ബന്ധപ്പെടാൻ ആർക്കും സാധിച്ചിരുന്നില്ല. ആ ഘട്ടത്തിലാണ് കുടുംബം വലിയ രീതിയിൽ അല്ലെങ്കിൽ കുടുംബത്തിന്റെ മൊഴി ഉൾപ്പെടെ എടുക്കുകയും അതിന്റെ ഭാഗമായി അന്നേ ദിവസം തന്നെയാണ് കുടുംബത്തിന്റെ മൊഴിയെടുത്ത അന്നേ ദിവസം തന്നെയാണ് ഷിംജിതയെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിക്കൊണ്ട് ഒരു പുതിയ കേസ് പോലീസ് രജിസ്റ്റർ ചെയ്യുന്നുണ്ട്. നേരത്തെ ഈ ദീപകിന്റെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അസ്വാഭാവിക മരണത്തിന് സ്വീകരിച്ചിട്ടുള്ള കേസിന് പുറമെ തന്നെ ഒരു പുതിയ കേസ് രജിസ്റ്റർ ചെയ്താണ് ഇതിനകത്ത് ആത്മഹത്യാ പ്രേരണ കുറ്റം ഉൾപ്പെടെ ഷിംജിതക്കെതിരെ ചുമത്തിയത്. അതിനകത്ത് ഏറ്റവും പ്രധാനമായിട്ടുള്ള മാറിയത് ഈ കുടുംബത്തിന്റെ മൊഴിയാണ്. കുടുംബത്തിന്റെ അതുപോലെ തന്നെ അച്ഛന്റെയും അമ്മയുടെയും സുഹൃത്തിന്റെയും സഹോദരന്റെയും ഒക്കെ മൊഴിയിൽ കൃത്യമായ രീതിയിൽ അവർ രേഖപ്പെടുത്തിയിരുന്നത് ഇത്തരം വീഡിയോ സമൂഹ മാധ്യമത്തിൽ പ്രചരിച്ചതിന്റെ ഭാഗമായി ദീപകിന് വലിയ രീതിയിൽ മാനസികമായിട്ടുള്ള പ്രശ്നം.
അറസ്റ്റ് ചെയ്ത് ഇപ്പോൾ കോടതിയിൽ ഹാജരാക്കിയിരിക്കുന്നത് നമുക്ക് കാണാം. കോടതിയാകെ വലിയ ആൾക്കൂട്ടം ഉണ്ടായിരുന്നു അതിന് മുറ്റത്തൊക്കെ. ഇപ്പോൾ കനത്ത സുരക്ഷയെ ഒരുക്കിക്കൊണ്ടാണ് ഷിംജിതയെ അവിടെ എത്തിച്ചത്. ഏതെങ്കിലും തരത്തിൽ ജനരോഷം ഉണ്ടാകുമോ എന്ന് വിചാരിച്ച് കാണണം പോലീസ്. ഏതായാലും റിമാൻഡ് ചെയ്തിരിക്കുന്നു ഷിംജിത എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. ദീപകിന്റെ ആത്മഹത്യയിൽ ലൈംഗിക ആരോപണം ഉന്നയിച്ച് സമൂഹ മാധ്യമങ്ങളിൽ അധിക്ഷേപിച്ചതിന് പിന്നാലെ കോഴിക്കോട്ടെ ദീപക് ആത്മഹത്യ ചെയ്തതിൽ ഇപ്പോൾ റിമാൻഡിലായിരിക്കുന്നു.
ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം. ബെയിൽ ആപ്ലിക്കേഷൻ കൂടി. അല്ല, പ്രോസിക്യൂഷൻ അതിന്റെ റിപ്പോർട്ട് വെക്കട്ടെ. റിമാൻഡ് റിപ്പോർട്ട് വെച്ചിട്ടുണ്ട്. അതിൽ നേരത്തെ ഏഹ്, കണ്ട ഒരുപാട് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഞാൻ ആ റിമാൻഡ് റിപ്പോർട്ടിലേക്ക് പോയിട്ടില്ല. ഏതായാലും ഇന്ന് പിന്നെ ഏഹ്, റിമാൻഡ് ചെയ്തല്ലോ. അപ്പൊ ഏതായാലും മറ്റന്നാൾ അതിന്റെ പിന്നെ ഏഹ്, നമ്മളെ ബെയിൽ ആപ്ലിക്കേഷന്റെ മുകളിലുള്ള റിപ്പോർട്ടും കൂടി വരട്ടെ. അതും കൂടി വന്ന്.
നമ്മൾ ആവശ്യപ്പെട്ട ബെയിൽ ഇറങ്ങാൻ വേണ്ടിയിട്ടാണല്ലോ, സ്വാഭാവികമായിട്ടും നമ്മൾ ബെയിൽ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ നമ്മളെ പ്ലീഡി പ്ലീഡിങ്സ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും കോടതി പരിഗണനയിലിരിക്കുന്ന കേസായതുകൊണ്ട് അതിന് ബാക്കി കാര്യങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ഏതായാലും റിപ്പോർട്ട് വരട്ടെ, അതിന് ശേഷം നമുക്ക് ഇല്ല, പറഞ്ഞിട്ടില്ല.
ഷിംജിത കോടതിയോട് നേരിട്ട് എന്തെങ്കിലും പറഞ്ഞത്?
കോടതി ചില കാര്യങ്ങൾ റിമാൻഡ് ചെയ്യുന്നതായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ കോടതി ചോദിച്ചിട്ടുണ്ട്. ഏഹ് വേറെ കാര്യങ്ങളൊന്നും ചോദിച്ചു
എവിടുന്ന് വീട്ടിൽ ബന്ധുവീട്ടിൽ നിന്നാണ് കസ്റ്റഡി എടുത്തത്? പോലീസ് എന്ന് പറയുന്നത്
അതൊന്നും അതൊന്നും ഞാൻ അറിയില്ല. ഇനി ഏതായാലും കോടതിയിലുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ അറിയൂ.
എന്തെങ്കിലും പരാതി ഷിംജിത വക്കീലോട് പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല, പ- പരാതിയായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. മറ്റുള്ള കാര്യങ്ങളിലേക്കൊന്നും ഞാൻ ഇപ്പോൾ പോകുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കോടതിയിലെ പരിഗണനയിലിരിക്കുന്ന ഒരു കേസായതുകൊണ്ട് അതിന്റെ കൂടുതൽ കാര്യങ്ങളിലേക്കൊന്നും ഇപ്പോൾ പോകുന്നില്ല. മഞ്ചേരി.
ശരി, ഷിംജിതയുടെ അഭിഭാഷകനാണ് ഇപ്പോൾ സംസാരിച്ചത്. കുന്നമംഗലം കോടതി ഇപ്പോൾ റിമാൻഡ് ചെയ്തിരിക്കുന്നു ഷിംജിത എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സിനോജ് തോമസ് ആണ് ചേരുന്നത്. സിനോജ്, എത്ര ദിവസത്തേക്കാണ് റിമാൻഡ്? പതിനാല് ദിവസത്തേക്കാണെന്ന് മനസ്സിലാക്കുന്നു. അഭിഭാഷകൻ കാര്യങ്ങൾ പറയുകയായിരുന്നു. ജാമ്യാപേക്ഷ നൽകുമെന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് വിശദമാക്കുന്നത്. കോടതിയിൽ വാദങ്ങൾ നടന്നിട്ടുണ്ടോ? മറ്റു വിശദാംശങ്ങൾ എന്താണ്?
വിനീത, വാദങ്ങളൊന്നും തന്നെ നടന്നിട്ടില്ല. ഷിംജിതയെ കോടതിയിൽ ഹാജരാക്കി. കുന്നമംഗലം ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിക്ക് മുൻപാകെ ഹാജരാക്കുന്നു. കോടതി പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്യുന്നു. മഞ്ചേരി കോടതിയിലേക്ക് ഷിംജിതയെ കൊണ്ടുപോയിട്ടുണ്ട്. അതായത് പോലീസ് തുടക്കം മുതൽ തന്നെ ഇതിലൊരു രഹസ്യ സ്വഭാവം കാത്തു സൂക്ഷിക്കുന്നുണ്ടായിരുന്നു. ഷിംജിതയെ കസ്റ്റഡിയിൽ എടുക്കുന്നു. ബന്ധു വീട്ടിൽ നിന്നാണ് കസ്റ്റഡിയിൽ എടുക്കുന്നതെന്നാണ് അറിഞ്ഞത്. അഭിഭാഷകരോട് പോലെ എവിടെ നിന്നാണ് കസ്റ്റഡി എടുത്തതെന്ന് പറഞ്ഞിട്ടില്ല. വരുന്ന വഴിക്ക് കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിൽ കയറ്റി വൈദ്യ പരിശോധന നടത്തിയിരുന്നു. വൈദ്യ പരിശോധന നടത്തിയ സമയത്ത് മെഡിക്കൽ കോളേജ് എസ് ഐ ആണ് ഒപ്പം ഉണ്ടായിരുന്നത്. മഫ്തി പോലീ വേഷത്തിലാണ് ഉണ്ടായിരുന്നത്. അവിടെ സ്വകാര്യ കാറിൽ കൊണ്ടുവന്ന് അവിടെ നിന്ന് വൈദ്യ പരിശോധന നടത്തുന്നു. അതിനുശേഷം കുന്നമംഗലം കോടതിയിലേക്ക്, ഞാൻ നിൽക്കുന്നത് കുന്നമംഗലം കോടതിയിലാണ്, കുന്നമംഗലം കോടതിയിലേക്ക് നേരിട്ട് കൊണ്ടുവരികയായിരുന്നു. വരുന്ന വഴിക്ക് ഒരു സ്റ്റേഷനിൽ കയറ്റിയിട്ടില്ല എന്നാണ് പോലീസുകാർ പറയുന്നത്. പക്ഷേ കുന്നമംഗലം കോടതിയിൽ എത്തിച്ചത് മെഡിക്കൽ കോളേജ് പോലീസിന്റെ ജീപ്പിൽ തന്നെയാണ്. പക്ഷേ കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിൽ കയറ്റിയത് ഒരു സ്വകാര്യ കാറിലായിരുന്നു. അത് വലിയ വിമർശനത്തിന് വഴിവെച്ചിരുന്നു. കോടതിയിലെത്തിയപ്പോൾ മെഡിക്കൽ കോളേജ് പോലീസിന്റെ ജീപ്പിലാണ് കൊണ്ടുവന്ന് ഇറക്കിയത്. മജിസ്ട്രേറ്റ് അവിടെ കോടതിയിൽ തന്നെ ഉണ്ടായിരുന്നു. അടച്ചിട്ട മുറിയിലാണ് അവിടെ നിന്ന് ഈ പ്രോസിക്യൂഷൻ വാദങ്ങൾ കേട്ടത്. അല്പസമയം മുൻപ് സംസാരിച്ചത് ഷിംജിതയുടെ അഭിഭാഷകനാണ്. അഭിഭാഷകൻ പറഞ്ഞത് ജാമ്യത്തിനുള്ള അപേക്ഷ വൈകാതെ തന്നെ നൽകും. ഇപ്പോൾ റിമാൻഡ് ചെയ്തിരിക്കുന്നു. പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിരിക്കുന്നു. മഞ്ചേരി ജയിലിലേക്കാണ് കൊണ്ടുപോയതെന്ന് പറയുന്നു. തുടക്കം മുതൽ തന്നെ പോലീസ് ഇക്കാര്യത്തിൽ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നതെന്ന് തന്നെ ആരോടും പറഞ്ഞിരുന്നില്ല. മെഡിക്കൽ കോളേജിൽ സ്റ്റേഷനിലാണ് ഈ പോലീസ് കേസെടുത്തത്. പക്ഷേ അവിടേക്ക് കൊണ്ടുപോയിട്ടില്ല. പകരം കുന്നമംഗലം പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരുമെന്നുള്ളൊരു അഭ്യൂഹമുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ കുന്നമംഗലം പോലീസ് സ്റ്റേഷനിൽ കൂടുതൽ പോലീസിനെ വിന്യസിച്ചിരുന്നു. പക്ഷേ അവിടേക്ക് പോലും കൊണ്ടുവരാതെ പെട്ടെന്ന് കോടതിയിലേക്ക് നേരിട്ട് കൊണ്ടുവരികയാണ് ചെയ്തത്. കോടതിയിൽ അകത്ത് കയറ്റ ശേഷമാണ് കോടതിക്ക് പുറത്ത് കൂടുതൽ സുരക്ഷാ വിന്യാസം.
അപ്പൊ ഇതുപോലുള്ള തെറ്റുകളൊന്നും ഇനി ആവർത്തിക്കാതിരിക്കുക. ഒരു ജീവൻ ഒരു കുടുംബത്തിന് ഭീഷണിയാകുന്ന രീതിയിലൊന്നും ഒരാളും ഒരു വീഡിയോയും ചെയ്യാതിരിക്കുക. അപ്പൊ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ.